നാലാമത്തെ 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 നാലാമത്തത് നാലാമത്തത്. ഇതാള് വേറെയാണ് പിടിക്കുന്നത്, ആള് വേറെയാ പിടിക്കുന്നത്. എടാ ചെല്ലടാ, പിടിക്കടാ, കൈ ഹെൽപ്പ് ചെയ്ത് വിട്രാ.
വലിയേട്ടാ, വലി വലി.
എടാ മാറാ, എടാ കടിക്കുവേ. ഇത് വലുതാ, ഇത് വലുതാ. മുണ്ടൂരിയാ, മുണ്ടൂരിയാ. എടാ മാറിക്കടാ. പോന്ന് പോന്ന് പോന്ന്, പിടിച്ചോ. എടാ തല പിടിക്കില്ല, എടാ തല പിടിക്കില്ല, എടാ തല പിടിക്കില്ല, എടാ തല പിടിക്കില്ല. വാടാ വാടാ വാടാ.
നിങ്ങൾ ആരെങ്കിലും അവരെ വിളിച്ചിട്ടുണ്ടോ? ആ, വരട്ടെ വരട്ടെ വരട്ടെ.
എടാ, ഇത് വലുതാടാ, ഇത് നേരെ നേരെ ഏറ്റവും വലുതാ ഇത്. അവരെ വിളിച്ചാ, അവരെ വിളിച്ചാ, വിളിച്ചാ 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 വിളിച്ചാ, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
ഇതാണ് സാധനം.
ഇതാണ് സാധനം. എത്ര കിലോ വരും? എത്ര കിലോ വരും? എത്ര കിലോ വരും? ആ, 30-ആ? ബാക്കി എവിടെ പോയി? ബാക്കി എവിടെ പോയി? ഞാൻ സജിയെടുത്ത് നോക്കി. അല്ലെ, നെജിക്ക് നെജിയെടുത്ത് അളിയനടുത്ത് വരും. ആ,
കൊമ്പുണ്ട്,
കൊമ്പുണ്ടോ? പാലല്ല. ഒരു ചാക്കെടുത്തുണ്ടോ? ചാക്കെടുത്തുണ്ടോ? ഒരു ചാക്കട്, ചാക്ക് ചാക്ക് ചാക്ക്. ഇത് നാലാമത്തത്, നാലാമത്തത്.
മലമ്പാമ്പ്.
ആ ആ മതി, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പിടിച്ചോ പിടിച്ചോ, ഇട്ടോ ഇട്ടോ.
നോക്കിക്കണ ആൾക്കാർ.
ആ, അവിടെ ഒരു കെട്ട് കെട്ട്.
തലയേറ്റ് തലയേറ്റ് അവൻ കയറി. വാല് വാലെന്ന് പറഞ്ഞുതരാം. എത്ര കയറി കിടക്കൂലെന്ന്. വാല് കേറത്തില്ല അങ്ങനെ. അവര് വരുന്നില്ല. പിടുത്തം കിട്ടുന്നതിന് മുമ്പ് ചാക്ക് ചാക്ക് പിടിക്കണം.
എടാ മയിലെ, എന്റെ കയ്യിൽ വീണ് ആ ചാക്കും കൂടെ പിടിക്കുന്നുണ്ട്. രണ്ടും കൂടെ ഞാൻ എന്റെ ഗുണ എടുത്തു.
ആ കയറ്റി, അത് കൂടെ ചുരുക്കി. അല്ല, അങ്ങനെ നടക്കട്ടെ.
ആ ചാക്ക് ചാക്ക് പൊക്കിക്കോള്. ആ കേറ്റിടും.
Okay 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 okay, കൈയടിച്ചോ കൈയടിച്ചോ കൈയടിച്ചോ. ആ
അതെനിക്കറിയാം, ദേ മുള്ളിതാ.